ഓക്കെ, സോ ഈ പേഷ്യന്റ് ആൽവിയോലി കൊളാപ്സ് ആകുന്ന കണ്ടീഷന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ സി കമന്റ് ചെയ്തു, ഓപ്ഷൻ ഡി കമന്റ് ചെയ്തു, ഓപ്ഷൻ ബി കമന്റ് ചെയ്തു. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഇവിടെ correct answer option option B ആണ് കേട്ടോ, അറ്റലക്ടാസിസ് ആണേ. ഇത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ തെറ്റ് എഴുതി നമ്മൾ കമന്റ് ചെയ്യുക, അറിയുമെങ്കിൽ മാത്രം കമന്റ് ചെയ്താൽ മതി. ഒരു സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. കാരണം നമ്മൾ എക്സാമിന് പോകുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമ്മൾ തെറ്റായി കമന്റ് ചെയ്യാനുള്ള ഒരു ഇട വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. സോ ഇവിടെ കറക്റ്റ് ആൻസർ അറ്റലക്ടാസിസ് ആണ്. സോ പേഷ്യന്റ് ആൽവിയോലൈ ആൽവിയോലൈ ഇവിടെ കൊളാപ്സ് ആകുകയാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ചുരുങ്ങി വരികയാണ്, ചുരുങ്ങി വരികയാണ്, കൊളാപ്സ് ആയി. ഈ കൊളാപ്സ് ആകുന്ന കണ്ടീഷനാണ് atelectasis. What is atelectasis? So alveoli air sacs collapse collapse ആകുന്നു. A collapsed or airless state of the lung. അപ്പൊ എവിടെ എന്താ സംഭവിക്കുന്നത്? എയർലെസ്, അതായത് എയർ ഇല്ലാത്ത സ്റ്റേറ്റ് ആണ്. എവിടെയാണ്? ലങ്സ്. ലങ്സിൽ എയർ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. Which may be acute or chronic. Acute എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അക്യൂട്ടും ക്രോണിക്കും അറിയണം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണ്, അറിയുന്നവരുണ്ടാകാം, നിങ്ങൾക്ക് ബോറടിക്കരുത്. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ സഡൻ ആണ്, പെട്ടെന്നുണ്ടാകുന്ന ഒരു അസുഖമാണ് അല്ലെ. ക്രോണിക് എന്ന് പറഞ്ഞാൽ ഓവർ ടൈം, ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാകുന്ന അസുഖമാണ് ക്രോണിക്. അപ്പൊ ഈ ക്രോണിക് അറ്റ്ലക്ടാസിസ് ഉണ്ട്, അതുപോലെ അക്യൂട്ടും ഉണ്ട്, പെട്ടെന്ന് വരുന്ന അറ്റ്ലക്ടാസിസ് ഉണ്ട്. So it may be involve all or parts of the lung. ഇപ്പൊ ലങ്സിൽ ലങ്സ് രണ്ട് വശത്തുണ്ട്. ഓക്കെ, അപ്പൊ ഇത് രണ്ട് ഇങ്ങനെ ഓരോ ലോബായിട്ട് തിരിക്കല്ലേ. അപ്പൊ ഈ ലോബിൽ എല്ലാ പാർട്ടിലും വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാർട്ടിലായിട്ട് വരുന്നുണ്ട്. അപ്പൊ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ബ്രോങ്കോ ഡയലേറ്റർ ആണ്. ചിലപ്പോൾ ചോദിക്കാം, ബ്രോങ്കോ ഡയലേറ്റർ ആണ് നമ്മൾ കൊടുക്കുന്നത്, ബ്രോങ്കോ ഡയലേറ്റേഴ്സ് അറ്റ്ലക്ടാസിന് കൊടുക്കുന്നത്. അതായത് ബ്രോങ്കസ് ഒന്ന് ഡയലേഷൻ ആയിട്ടൊന്ന് ഡയലേറ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്കൊരു സുഖം കിട്ടും അല്ലെ, ശ്വാസമൊക്കെ കറക്റ്റ് വരാൻ വേണ്ടിയാണ്. ആൻഡ് ആന്റിബയോട്ടിക്സ്, ആന്റിബയോട്ടിക്സ് കൊടുക്കും കേട്ടോ. ആ ആന്റിബയോട്ടിക്സും അറ്റ്ലക്ടാസിൽ കൊടുക്കും. ഇതാണ് ഞാൻ ജസ്റ്റ് കണ്ടെന്ന് പറഞ്ഞത്. ഇതിപ്പം നമുക്ക് ഓരോ ലോബ്സ് ആയിട്ട് ലങ്സിനെ തിരിച്ചിരിക്കുകയാണ്. ഇവിടെ അപ്പർ ലോബ്, റൈറ്റ് ലങ്സിൽ മൂന്ന് ലോബ് ഉണ്ട്. Upper lobe, middle lobe, lower lobe, അങ്ങനെ മൂന്ന് ലോബ് ഉണ്ട് റൈറ്റ് ലങ്ങിൽ. ലെഫ്റ്റ് ലങ്ങിലാണെങ്കിൽ അപ്പർ ലോബ്, ലോവർ ലോബ്. അതൊന്ന് എഴുതി വെച്ചോട്ടോ. ലെഫ്റ്റ് ലങ്ങിൽ രണ്ട് ലോബ്സ് ഉണ്ട്, റൈറ്റ് ലങ്സിൽ മൂന്ന് ലോബ്സ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അല്ലേ. ആ റൈറ്റ് ലങ്സിൽ എത്ര ലോബാണ്? മൂന്ന് ലോബാണ്. ലെഫ്റ്റ് ലങ് എത്രയാണ്? രണ്ട് ലോബാണ്. അതൊന്ന് എഴുതി വെച്ചോളൂ, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്.
ഇനി നമ്മൾ പഠിക്കുന്നത് ബ്രോങ്കൈറ്റിസ് എന്താണെന്നാണ്. വേറെ കളറിൽ എഴുതാം. Bronchitis. What is bronchitis? Inflammation of the inflammation of the bronchi അല്ലെ? Bronchitis. Bronchitis is an inflammation of the mucous membrane of the bronchi. അപ്പൊ inflammation of the mucous membrane of the bronchi അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഓഫ് the bronchi എന്ന് പഠിക്കാം. That is bronchitis, inflammation of the mucous membrane of the bronchi. ഈ ബ്രോങ്കിയിലും ഞാൻ പറഞ്ഞതുപോലെ അക്യൂട്ട് ഉണ്ട്, അതുപോലെ ക്രോണിക് ഉണ്ട്. അക്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ എ ആർ ഡി എസ് പറഞ്ഞ സമയത്ത് ഒരു സംഭവം പറയാൻ വിട്ടുപോയി. ഈ പൾമോണറി ഹൈപ്പർ ടെൻഷൻ ഉണ്ട്. അതായത് നമ്മുടെ പൾമോണറി ആർട്ടറി ഉണ്ട് ലങ്സിൽ. അതായത് ഇവിടെ ഒരു ബേസിക് കാര്യങ്ങൾ നിങ്ങളൊന്ന് ആടിക്കുക, റൈറ്റ് ആർട്രിയം, റൈറ്റ് വെൻട്രിക്കിൾ. അപ്പൊ ഇവിടുന്ന് പൾമോണറി ആർട്ടറി ലങ്സിലേക്ക് പോകുന്നുണ്ട് അല്ലെ? ഇവിടെ റൈറ്റ് ആർട്ടറി, ഇവിടെ ലെഫ്റ്റ് ആർട്രിയം, ലെഫ്റ്റ് വെൻട്രിക്കിൾ. അങ്ങനെ ഹാർട്ടിന് നമ്മൾ ഹാർട്ടിനെ നമ്മൾ നാലായിട്ട് തിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇവിടുന്ന് പൾമോണറി ആർട്ടറി പോകുന്നുണ്ട് അല്ലെ, ലങ്സിലേക്ക് പോകുന്നുണ്ട്. ഈ പൾമോണറി ആർട്ടറിയിൽ ഹൈപ്പർ ടെൻഷൻ, അതായത് ഇവിടെ ഇവിടെ തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഹാർട്ടാണ്, ഹാർട്ടിന് നാല് ചാമ്പേഴ്സ് ഉണ്ട്, right artery, right ventricle, left artery, left ventricle. Pulmonary ആർട്ടറിയിലുള്ള pressure കൂടുന്നത് എന്തിനാണ് കാരണം? It's a common complication of A R D S. അപ്പൊ എ ആർ ഡി എസിന്റെ മെയിൻ ആയിട്ടൊരു കോംപ്ലിക്കേഷൻ ആണ് ഏത്? പൾമോണറി ഹൈപ്പർ ടെൻഷൻ. അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഈ ബ്രോങ്കൈറ്റിസിൽ ഞാൻ പറഞ്ഞു അക്യൂട്ടും ഉണ്ട് ക്രോണിക്കും ഉണ്ട് അല്ലെ? ബ്രോങ്കൈറ്റിസിൽ ഞാൻ പറഞ്ഞു അക്യൂട്ടും ഉണ്ട് ക്രോണിക്കും ഉണ്ട്. ഈ അക്യൂട്ട് എന്ന് പറഞ്ഞാൽ അതിന് കാരണം എന്തൊക്കെയാണ്? എന്തെങ്കിലും കോൾഡ് ആകാം, അത് നമുക്കൊക്കെ വരുന്നതാണ്. നമ്മൾ കോൾഡ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ലങ് ഇൻഫെക്ഷൻ ഒക്കെ നമുക്ക് വരത്തില്ലേ? ലങ് ഇൻഫെക്ഷൻ ചെറിയ വരും. നമ്മൾ എന്ത് ചെയ്യും? ഒരു രണ്ടോ മൂന്നോ ആഴ്ച നമ്മൾ ഒരു ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് മാറും അല്ലെ? അപ്പൊ അങ്ങനെ അക്യൂട്ട് ഉണ്ട്. ക്രോണിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രോണിക് എന്ന് പറഞ്ഞാൽ type of C O P D ആണ് അല്ലെ? സി ഒ പി ഡിയിൽ വരുന്നതാണ് ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയക്ടാസിസ് ഒക്കെ സി ഒ പി ഡിയിൽ വരുന്നതാണ് അല്ലെ? അപ്പൊ ബ്രോങ്കൈറ്റിസ് ആണ്, സോറി ക്രോണിക് ബ്രോങ്കൈറ്റിസ് എന്ന് പറഞ്ഞാൽ type of C O P D ആണ്. C O P D full form chronic obstructive pulmonary disease. ഏതാണ്? Chronic obstructive pulmonary disease. അപ്പൊ ഇത് ഓവർ ടൈം ആണ്. ഈ ക്രോണിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് സമയം എടുത്തിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ അക്യൂട്ട് വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുമ്പോൾ അത് ക്രോണിക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. So it will occur over time, സമയമെടുത്തിട്ടാണ് ഉണ്ടാകുന്നത്. So C O P D involves a cough that produce sputum for three months. അപ്പൊ ത്രീ മന്ത്സിലേക്ക് സ്പ്യൂട്ടവും കഫും ഒക്കെ ഉണ്ടാവും.
സ്പ്യൂട്ടം. എത്ര മാസം? മൂന്ന് മാസം. മൂന്ന് മാസത്തേക്ക്, അതായത് രണ്ട് വർഷം, ഓരോ വർഷവും മൂന്ന് മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന ചുമയും കഫവും ഒക്കെ ഉണ്ടെങ്കിൽ ക്രോണിക് ബ്രോങ്കൈറ്റിസ് ആണ്. ഈ ക്രോണിക് ബ്രോങ്കൈറ്റിസും ബ്രോങ്കൈറ്റാസിസും ഒക്കെ സി ഒ പി ഡിയിൽ വരുന്നതാണ്. അക്യൂട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഉണ്ടാകുന്ന കോൾഡും ചെറിയ ലങ് ഇൻഫെക്ഷനുമാണ്, ആന്റിബയോട്ടിക് കഴിച്ച് മാറുന്നതാണ് അല്ലെ? ഞാൻ പറയുന്നത് നമ്മൾ ഏകദേശം ഇപ്പൊ ഏകദേശം എത്ര പേരായി? നമ്മള് നാപ്പത്തൊന്ന് പേര് ലൈവിലുണ്ട് അല്ലെ? പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി നമ്മൾ എംഫൈസീമയാണ് പഠിക്കാൻ പോകുന്നത്. അറ്റ്ലക്ടാസിന് ഒരു ഐഡിയ കിട്ടി, ബ്രോങ്കൈറ്റിസിന് ഒരു ഐഡിയ കിട്ടി, ലോബ്സ് എത്ര ഉണ്ടെന്ന് മനസ്സിലായി അല്ലെ? അക്യൂട്ട് എന്താണ്, ക്രോണിക് എന്താണെന്ന് ചെറിയ ചെറിയ പ്രശ്ന കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ഈ ജെ പി എച്ചിന്റെ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. എംഫൈസീമ അടുത്തത്. എംഫൈസീമ എന്ന് പറഞ്ഞാൽ abnormal presence of air in the tissues or cavities in the body. So air abnormal ആണ്, abnormal air air in the tissues. Air എവിടെയാണ് ഉണ്ടാകുന്നത്? ടിഷ്യൂസിൽ അല്ലെങ്കിൽ cavities of body, that is emphysema. Emphysema എന്ന് പറഞ്ഞാൽ abnormal presence of air, tissues or cavities in the body. So ഇതിന് ഇവിടെ എന്ത് വരും? ആൽവിയോലൈ ഡാമേജ് വരും. ആൽവിയോലൈ ഡാമേജ് നമ്മൾ ടൈനി എയർ സാക്സ് പഠിച്ചില്ലേ? ആൽവിയോലൈ ഡാമേജ് വരാം. അതുപോലെ ആൽവിയോലൈ റപ്ചർ ആകാം, റപ്ചർ ആകാം. അതുപോലെ ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്, ഒരുപാട് എസ് ഒ ബി എന്ന് എഴുതുന്നുള്ളൂ, ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്, ശ്വാസം മുട്ടൽ വരാം, കഫ് വരാം അല്ലെ, വെയിറ്റ് കുറയാം. ഇനി ഈ എംഫൈസീമയിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് barrel type, barrel chest, barrel chest, അതായത് ബാരൽ ഷേപ്ഡ് ചെസ്റ്റ്. അത് എംഫൈസീമയിൽ മാത്രമല്ല കേട്ടോ, സി ഒ പി ഡിയിൽ വരാം. ഇങ്ങനെ ചോദിക്കാം ഓപ്ഷനിൽ ബാരൽ ടൈപ്ഡ് ചെസ്റ്റ് എവിടെയൊക്കെ ഉണ്ടാകാം? എംഫൈസീമയിൽ ഉണ്ടാകാം, C O P D bronchitis ബ്രോങ്കൈറ്റാസിസിൽ വരാം. പക്ഷെ എംഫൈസീമയിലാണ് കൂടുതൽ വരുന്നത്. അതുപോലെ cystic fibrosis, cystic fibrosis, C Y S T I C F I B R O S I S, cystic ഫൈബ്രോസിസിൽ വരാം. അതുപോലെ എംഫൈസീമ. അപ്പൊ ഇതിലൊക്കെ ബാരൽ ടൈപ്ഡ് ഷേപ്ഡ് ചെസ്റ്റ് വരാം. ഞാൻ ഒരു പടം കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് നോർമൽ ചെസ്റ്റ് ആണ്. ഇവിടെ കണ്ടില്ലേ ഒരു ബാരൽ പോലെ, അതായത് ഒരു ഇതിങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു ഒരു ബാരൽ പോലെയല്ലേ?